പ്രിയ സുഹൃത്തുക്കളെ, പഴയന്നൂർ തിരുവില്വാമല റൂട്ടിൽ റൂട്ടിൽ നിന്നും ഒരു അറുന്നൂറ് മീറ്റർ ടാറിങ് റോഡ് സൈഡിൽ ഈ കാണുന്ന വീടാണ് ഇന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. ഇതാ റോഡ്, ഫ്രണ്ടേജ് റോഡാണ് കംപ്ലീറ്റ്. ഈ ടേണിങ്ങിൻ്റെ ഇവിടെ കാണുന്ന ഈ വീടാണ് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. ഇതിൽ ഇത് പഴയ പാല തൃശ്ശൂർ ജില്ലയിൽ പഴയന്നൂർ പഞ്ചായത്തിലാണ് ഈ വീടുള്ളത്. പഴയന്നൂർ പഞ്ചായത്തിലാണ് ഈ വീടുള്ളത്. നല്ല ടൈൽസെല്ലാം വെച്ച സിറ്റ് ഔട്ടാണിത്. അതുപോലെ ഇതൊരു ഹാളാണ്, ഒരു ഹാള്. അതുപോലെ വലിയൊരു ബെഡ്റൂമാണിത്. തെറ്റില്ലാത്ത വലിയൊരു ബെഡ്റൂമാണിത്. ആ ബെഡ്റൂമിൽ നിന്ന് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഇവിടെ ഒരു ഡൈനിങ് ഹാൾ പോലൊരു ഹാളുണ്ട്. ഡൈനിങ് ഹാളായിട്ട് ഉപയോഗിക്കാം, ബെഡ്റൂമായിട്ട് ഉപയോഗിക്കാം. ഇതാണ് അടുക്കള. ഗ്യാസ് അടുപ്പെല്ലാം വെച്ച് കത്തിക്കുന്ന ഒരു സ്ലാബ് ഇട്ട അടുക്കളയാണ്. ബാക്കിലേക്ക് ഒരു വർക്ക് ഏരിയ ഉണ്ട്. ഇതാ അതിൻ്റെ പുറത്തേക്ക് പോകുന്നൊരു വഴിയാണ്. ഇത് അടുപ്പ് കത്തിക്കുന്ന ആലുവ അടുപ്പ് ഫിറ്റ് ചെയ്ത ഒരു അടുപ്പാണ്. അതേപോലെ ഇത് വർക്ക് ഏരിയ ആണ്. അതേപോലെ ഇവിടെ പണി കഴിഞ്ഞിട്ടില്ല. ഒരു ബാത്റൂമും കുളി റൂമും കെട്ടാൻ വേണ്ടി പണിത് വെച്ചതാണ് ഇത്. ഈ മാവ് കാണുന്ന ഈ നേരിലാണ് ഇതിൻ്റെ ബൗണ്ടറി. ഇതിൽ അഞ്ച് സെൻറ്റ് സ്ഥലമാണ് ഉള്ളത്. ഈ സൈഡും മതിൽ കെട്ടിയിട്ടുണ്ട്. ഇതാ ഇതിന് പറയുന്ന വില ഇരുപത് ലക്ഷം രൂപയാണ്. എന്തെങ്കിലും ചെറുതായി നെഗോഷ്യബിൾ ചെയ്യും. സ്റ്റെയർ കേസ് പുറത്തു കൂടിയാണ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് സ്റ്റെയർ കേസ്. ഇതിലുള്ളത് പൈപ്പ്, വെള്ള സൗകര്യത്തിനായി പൈപ്പ് വെള്ളമാണുള്ളത് കേട്ടോ. അപ്പോൾ ഓക്കെ, വിളിക്കുക. വീടും സ്ഥലവും ആവശ്യമുള്ളവർ നമ്പർ താഴെ കൊടുക്കുന്നതായിരിക്കും. ഓക്കെ.